Hi hello, welcome back to your channel. അപ്പോൾ ഇതേ വീണ്ടും വന്നിട്ടുണ്ട് നമ്മുടെ നൈറ്റിയുടെ കളക്ഷൻ ആയിട്ടാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഷോൾ നൈറ്റ് വീഡിയോ ഇടാന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒട്ടും വയ്യായിരുന്നു, പനി, തൊണ്ടവേദന, അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. പക്ഷെ എങ്കിലും നമുക്ക് വീഡിയോ ഇട്ടിട്ട് നമുക്കിത് ഓർഡർ എടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ് ഉള്ള നൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിബില്ല, ആ ഒരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ ഷോൾ നൈറ്റ് വന്നിട്ടുണ്ട്, എംബ്രോയ്ഡറി ഷോൾ നൈറ്റ് വന്നിട്ടുണ്ട്, അൽഫൈൻ നൈറ്റി വന്നിട്ടുണ്ട്, പിന്നെ ഓണം സ്പെഷ്യൽ pattupavadabit വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. അതിനു മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൾ ഇടുകൊണ്ടു, അതുപോലെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകൊണ്ടു, അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുകൊണ്ടു. ഇതിൽ സ്ക്രീനിലും നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലോട്ട് ഈ ഒരു പ്രൊഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് വഴി അതിനകത്ത് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉള്ള പ്രൊഡക്റ്റിന് നമ്മൾ പറയും, സോറി, ഷിപ്പ് ഫ്രീ ആണെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറയും. അപ്പൊ അതിന് മാത്രമേ ഷിപ്പ് ഫ്രീ ആവുള്ളൂ. അല്ലെങ്കിൽ എത്ര പീസ് എടുത്താലും ഷിപ്പ് ഉണ്ടാകും. എങ്കിലും നിങ്ങൾക്ക് ഒരു പാക്കറ്റിൽ തന്നെ അത്യാവശ്യം പ്രൊഡക്റ്റ് പോകും. അപ്പോൾ ഒരൊറ്റ ഷിപ്പ് വരുള്ളൂ. പിന്നെ വെയിറ്റ് അനുസരിച്ച് കൂടും കുറയൊക്കെ ചെയ്യും. പോസ്റ്റ് ആവുമ്പോൾ നമുക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കറക്റ്റ് വെയിറ്റിന്റെ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ അത് ഒരുപാട് കളക്ഷൻ കാണിക്കാണ്ട് അതുകൊണ്ട് അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. എങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഒരു കാര്യം കൂടെ പറയാൻ പോവാണ്. പിന്നെ പ്രിന്റ് പോവില്ല, അതുപോലെ കളറിന്റെ പ്രശ്നം വരത്തില്ല. പക്ഷെ എങ്കിലും ചില കോട്ടൺ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് വാഷിൽ മേ ബി കളർ പോയേക്കാം. അപ്പൊ നമുക്കത് ഏതൊക്കെയെന്ന് എടുത്ത് പറയാൻ പറ്റത്തില്ല, കാരണം ഇത് ലോക്കൽ ഫാബ്രിക് അല്ല, അത്യാവശ്യം നല്ല ക്ലോത്ത് തന്നെയാണ്, നല്ല കോട്ടൺ ആണ്. പക്ഷെ എങ്കിലും ചില നല്ല കോട്ടൺ ആണെങ്കിലും ഫസ്റ്റ് വാഷിൽ കളർ പോകും കേട്ടോ, പിന്നെ പോകത്തൊന്നുമില്ല. അത് കരുതി പ്രിന്റ് പോയിട്ട് പ്രൊഡക്റ്റ് ഡാമേജ് ഒന്നും വരത്തില്ല. അതുപോലെ നമ്മുടെ ടൈം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതും ഞാനിവിടെ സ്ക്രീനിൽ എഴുതുന്നുണ്ട്. രാത്രി ഒരു 9:30 വരെ ഉള്ളൂ കേട്ടോ, രാത്രി 9:30 വരെ. അതുപോലെ രാവിലെ 10 മണിക്ക് ശേഷം. ഈ 9:30-ക്ക് ശേഷം, രാത്രി 9:30-ക്ക് ശേഷം വരുന്ന കോളും 10 മണിക്ക് മുൻപ് വരുന്ന കോളും അറ്റൻഡും ചെയ്യില്ല. ആ മെസ്സേജിനും കുറച്ച് ഡിലേ ആകും. പിന്നെ മെസ്സേജ് അയച്ച് എല്ലാവർക്കും റീപ്ലൈ തരും. പക്ഷെ ഇട്ടപാട് റീപ്ലൈ തരണം എന്ന് വാശി പിടിക്കരുത്. കാരണം നമുക്ക് ഡ്രസ്സല്ലേ, ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തും അഡ്രസ്സ് എടുത്തിട്ടൊക്കെ വേണമല്ലോ. അപ്പോൾ ഒന്ന് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. എങ്കിലും എല്ലാവരും പരിഗണിക്കും. പിന്നെ ഒട്ടും റീപ്ലൈ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. രാത്രി 9:30-ക്ക് ശേഷം രാവിലെ 10 മണിക്ക് മുൻപ് കോളുകളും മെസ്സേജും നോക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കോള് തീരെ എടുക്കത്തില്ല. കാരണം 10 മണിക്ക് ശേഷം രാത്രി കോൾ ചെയ്യുന്നുണ്ട്, രാവിലെ 7 to 8 അതിൻ്റെ ഇടയ്ക്കൊക്കെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടാണ്, എടുക്കത്തില്ല. 10 മണിക്ക് ശേഷമാണ് കേട്ടോ, ഒന്നും കരുതല്ല, നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. പിന്നെ ലാഗ് അടുപ്പിക്കുന്നില്ല, ഇപ്പൊ തന്നെ അത്യാവശ്യം മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കാണിക്കുന്നത് കോട്ടന്റെ പ്ലീറ്റഡ് നൈറ്റി ആണ്. നല്ല കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതില് എന്താ പറയാ, ഫീഡിങ് ഇല്ല, സിബ് വരുന്നില്ല. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ, ലൈറ്റ് ബ്ലൂ ആണ്. അതിലിതേ നല്ലൊരു ലൈറ്റ് ഒലീവ് ഗ്രീനിലാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, പ്രിന്റും കളറും ഒന്നും പോവില്ല. പ്രൈസ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. അപ്പൊ 220 കൂടിയൊന്നും കരുതണ്ട, നല്ല ക്വാളിറ്റി ഉണ്ട്. 150-നൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റം വേറെ ഉണ്ട്. പക്ഷെ ഇത് അതിന്റെ അല്ല, ഇതൊരു 250 to 260 വരെ വരുന്ന ഐറ്റം ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ.
സിമ്പിളാണ്, എന്നാൽ അത്യാവശ്യം പ്രിന്റും വരുന്നുണ്ട്. എന്നാൽ വലിയ കുത്തും പുള്ളിയൊന്നും അല്ലാത്ത നല്ലൊരു ഐറ്റമാണ് കേട്ടോ. സ്ലീവ് കണ്ടല്ലോ കുറവാണ്. അപ്പൊ ഈ ഒരു നൈറ്റ് ചോദിച്ചവരുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ലൂസായി കിടക്കുന്ന നൈറ്റി. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് ഒന്ന് കാണിച്ചിട്ട് വേഗം വേഗം കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. നൈറ്റിയുടെ ലെങ്ത് വരുന്നത് 55ഉം പിന്നെ ചെസ്റ്റിന്റെ വിടുത്ത് വരുന്നത് 23ആണ് വൺ സൈഡ്, അതായത് 46 കിട്ടുക. അത്യാവശ്യം കുറവാണ്, 7 വരുന്നുള്ളൂ കേട്ടോ. സ്ലീവ് കുറഞ്ഞ നൈറ്റീസ് ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ബ്ലൂ ആണ്. പ്രിന്റ് ഒക്കെ നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. 220 രൂപ വരുന്നുള്ളൂ. വളരെ അഫോർഡബിൾ ആണ്, കാരണം അത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. എല്ലാം ലൈറ്റ് ഷെയ്ഡാണ്, കാരണം ഈ ഒരു ടൈപ്പ് ലൈറ്റ് ഷെയ്ഡ് ഒരു ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന്റെ നെക്കിന്റെ ഭാഗത്തായിട്ട് വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് അത്യാവശ്യം വില വരുന്ന ടൈപ്പാണെങ്കിലും നമ്മൾ ഓഫർ ഇട്ടിട്ട് 220 തരുന്നത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. ഓണം സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. DTDC ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കിട്ടും. പോസ്റ്റിന് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലത് ഡിലേ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ഇത് നല്ലൊരു പീക്കോക്ക് ബ്ലൂ വരുന്നുണ്ട്. കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ചോദിച്ചോളുണ്ട് കേട്ടോ. എല്ലാം കളർ ചേഞ്ച് ആണ്. പ്രിന്റ് കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് പ്രിന്റ് പോകുന്നില്ല കേട്ടോ. ഇത് ഞാൻ 250 പറഞ്ഞ് തന്നാലും ഇത് അഫോർഡബിൾ ആണ്. പക്ഷെ എങ്കിലും 220 വരുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇത്. നല്ല കളർ കോമ്പോയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇത് അതിൻ്റെ ഒരു ബ്ലൂ വരുന്നുണ്ട്. ഇതും പീകോക്ക് ബ്ലൂ തന്നെയാണ്. വർക്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ എടുക്കുമ്പോൾ ചോദിച്ചോളൂ, ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. നെക്സ്റ്റ് ഷോൾ നൈറ്റ് ആണ്. 299-ന്റെയാണ്. 56 സൈസ് കിട്ടും. ലെങ്ത് 56 ഉണ്ടാകും. കളറും പ്രിന്റും പോവില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ചിലത് വാഷിൽ മേ ബി പോയേക്കാം. പക്ഷെ ഇത് അങ്ങനത്തെ ടൈപ്പ് ഒന്നും അല്ല കേട്ടോ. കംപ്ലൈന്റ് വന്നിട്ടില്ല. നല്ലൊരു ഭംഗിയുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ലൊരു പീച്ച് കോമ്പോയിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാവർക്കും ചേരുന്നൊരു കളറാണ്. അത്യാവശ്യത്തിന് കണ്ടല്ലോ വിടുത്തം വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഷോൾ ഇതേ ഇങ്ങനെയാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ്, അത്യാവശ്യത്തിന് ലെങ്ത്തും എടുത്തുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു മെഷർമെന്റ് കാണിച്ചു തരാം. സൈഡ് വരുന്നത് 23.5 കേട്ടോ. അതായത് 47 കിട്ടും. സ്ലീവ് ലെങ്ത് വരുന്നത് 12 ആണ്. പിന്നെ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു പേസ്റ്റൽ ബ്ലൂവിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്, ഫീഡിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതിന്റെ ഷോളാണ്. പിന്നെ ഇത് ഒരു മജന്ത ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഒരു വയലറ്റ് ആ ഒരു ടച്ചിൽ വന്നിട്ടുണ്ട്. Then അതിന്റെ ഷോള് മോഡല് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ഒരേ വിടുത്ത് തന്നെയാണ് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഫുള്ള് ഇതുപോലെയുള്ളൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതൊന്നും പ്രിന്റ് പോവില്ല. നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ ഷോള് ഇതേ സെയിം ആ ഒരു പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സ്ട്രാ വർക്കൊന്നുമില്ല.
വൺ സൈഡാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. അത്യാവശ്യത്തിന് ലെങ്ത്തും വിടുത്തും എല്ലാം വരുന്നുണ്ട്. പിന്നെ അതിലുള്ള കളേഴ്സ് വരുന്നത് ഒന്ന് ഗ്രീൻ, സെക്കൻഡ് വന്നിട്ട് ഗ്രീൻ ആണ്. തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഒരു നേവി ബ്ലൂ ആണ്. 299 രൂപ വരുന്നുള്ളൂ. 340, 350 ഒക്കെ റീറ്റെയിൽ പ്രൈസ് വരുന്ന നൈറ്റ് തന്നെയാണ്. നമ്മൾ ഈ 299 free ship അല്ല, സോറി, 299 പറഞ്ഞു തരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. എങ്കിലും അഫോർഡബിൾ തന്നെയാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിനൊക്കെ ഷോൾ available ആണ് കേട്ടോ. പാറ്റേൺ ആണ് ഇത്. ഇതുപോലുള്ളൊരു അജറക് പ്രിന്റ് പോലുള്ളൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ്. നല്ല ഒരു ഡാർക്ക് പർപ്പിളാണ്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അതിന്റെ ഷോള്. ഷോളൊക്കെ അത്യാവശ്യത്തിന് ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട്. കണ്ടല്ലോ, നല്ല ലെങ്ത്തും വിടുത്തും വരുന്ന ഷോള് തന്നെയാണ് കേട്ടോ. നബിദിനത്തിനൊക്കെ എടുക്കാം. 299 വരുന്നുള്ളൂ. അപ്പൊ അതൊരു ഡാർക്ക് പർപ്പിളാണ്. ഇത് അതിലേറെ ഒന്നും പാടെ ഡള്ളായിട്ടുള്ള പർപ്പിളാണ് കേട്ടോ. രണ്ടും ഓൾമോസ്റ്റ് സെയിം കളർ പോലെ തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ഇത് അതിലൊരു ഗ്രീന് വരുന്നുണ്ട്. കളർ ശ്രദ്ധിച്ചെടുക്കുമ്പോൾ കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് അതിന്റെ ഗ്രീൻ ആണ്. ഷോളൊന്നും നിർത്തുന്നില്ല കേട്ടോ, കണ്ടല്ലോ. പിന്നെ ഒരു റെഡിഷ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെ നിവർത്തണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഭംഗി അറിയാനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെറ്റിയാണ്. പിന്നെ അതിന്റെ ഒരു പീക്കോക്ക് ബ്ലൂ വരുന്നുണ്ട്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് 350 രൂപയുടെ ഷോൾ നൈറ്റി ആണ്. ഇതെന്താ റേറ്റ് കൂടിയെന്ന് വെച്ചാല് എംബ്രോയ്ഡറി ആണ് കേട്ടോ. യോക്കിൽ ഇവിടെ നെക്കിൽ വന്നിട്ടുള്ളത് ഇങ്ങനെ എംബ്രോയ്ഡറി പാറ്റേൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പ്രിന്റ് ഒന്നും പോവില്ല. സോഫ്റ്റ് കോട്ടൺ എന്ന് പറയുമ്പോൾ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല അടിപൊളിയാകും. നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനത്തെ മെറ്റീരിയലാണ് സോഫ്റ്റ് കോട്ടൺ. ഇങ്ങനെയാണ് ഇതിന്റെ നെക്കിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഡിസൈനിൽ ഒരു 5 പ്രിന്റ് ഉണ്ട്. പക്ഷെ ഡിസൈനിൽ ചെറിയ ചെറിയ ഡിഫറെന്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ യോക്കിലുള്ള ഈ ഒരു നെക്കിലുള്ള വർക്ക് ഉണ്ടല്ലോ, അത് ചിലത് ഗോൾഡൻ ആവും, ചിലത് സിൽവർ ആവും. ആ ഒരു ഡിഫറെന്റ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ വർക്ക് വരുന്നത് നല്ല ഗോൾഡൻ ത്രെഡാണ് ഇതിന്റെ ഈ ഒരു നെക്കിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു മെഷർമെന്റ് കാണിച്ചു തരാം. 56 സൈസ് ലെങ്ത് വരുന്നത്. അത്യാവശ്യത്തിന് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. 52 കിട്ടും. വൺ സൈഡ് 26 വരുന്നുണ്ട്. സ്ലീവ് 13, 13.5 വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് പ്രിന്റ്. നല്ലൊരു അജ്രക് പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഷോള് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഡബിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടല്ലോ, ലെങ്ത്തും വിടുത്തുണ്ടേ. ഞാൻ മടക്കി വെച്ചിരിക്കുക. ഇങ്ങനെയാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഡബിൾ പ്രിന്റിലാണ് ഈ ഒരു നൈറ്റിയുടെ ഷോൾ വരുന്നത്.
നെക്സ്റ്റ് ഒരു ബ്രൗൺ ആണ്. നല്ല വിടുത്തുണ്ട് കേട്ടോ, കണ്ടല്ലോ, അത്യാവശ്യത്തിന് വിടുത്ത് വരുന്ന നൈറ്റാണ്. ഷോൾ വരുന്നുണ്ട്, അഫോർഡബിൾ ആണ്. 350 രൂപയാണ്. ഇതിൽ രണ്ട് നൈറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ തന്നെ രണ്ട് നൈറ്റ് ഉണ്ടെങ്കിൽ ഫ്രീ ഷിപ്പാണ്. എങ്കിലും നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്, അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേണ്ടവർ തീർച്ചയായും എടുക്കുക. നമുക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടോ. അപ്പൊ ഇതിൻ്റെയൊക്കെ നെക്കിലുള്ള വർക്ക് ഉണ്ടല്ലോ, ഇത് സിൽവർ കളറാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചെടുത്തോളൂ. ഇതെടുത്തിട്ട് ഒന്ന് ഫോട്ടോയും കൂടി ചോദിച്ചോളൂ, മാറിപ്പോയിട്ടില്ല എന്നുള്ളൊരു ഉറപ്പിന്. കാരണം ഇതൊക്കെ ചെറിയ ചെറിയ ഡിഫറെൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഷോൾ തന്നെയാണ്. 350 ഉള്ളൂ. അതും രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പാണ്. DTDC ആണെങ്കിൽ. പോസ്റ്റ് ആണെങ്കിൽ കുറച്ച് ഷിപ്പിൽ വ്യത്യാസം വരും കേട്ടോ. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ സ്ക്രീൻഷോട്ട് ഇത് ഇവിടുന്ന് എടുത്ത് വിട്ടെന്നുള്ളൂ. എല്ലാം ഒരേ ലെങ്ത്തും വിടുത്തുമാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രിന്റ് കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോള്. നല്ല നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് ഗോൾഡൻ നെക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതെല്ലാം ഒരേ കളർ ചാർട്ടാണ് കേട്ടോ. അതായത് 5 കളറിലാണ് ഡിഫറെന്റ് ഡിഫറെന്റ് മോഡൽസ് കാണിക്കുന്നത്. ചിലത് നെക്കിലുള്ള വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലത് പ്രിന്റ് ഡിഫറെന്റ് ആയിരിക്കും, അങ്ങനെ കേട്ടോ. ഇതാണ് അതിന്റെ ഷോള്. ഫുള്ള് നിവർത്താതെ കണ്ടല്ലോ, ഒരു ഡബിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ റെഡ് ആണ് നെക്സ്റ്റ്. റെഡ് അല്ല, സോറി, മെറൂൺ റെഡ് ആണ് കേട്ടോ. മെറൂൺ ആണ്. ഇങ്ങനെയാണ്. നല്ല ക്ലോത്ത് ആട്ടോ, ധൈര്യമായിട്ട് എടുക്കാൻ. അങ്ങനെ എടുത്തെടുത്ത് പറയല്ല, നല്ല അടിപൊളി സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇതാ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇങ്ങനെയാണ് ഇതിന്റെ നെക്കിലുള്ള വർക്ക് വരുന്നത്. ഇത് പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ. അതിന്റെ ഷോള് സെയിം ആണ് കേട്ടോ, നേരത്തെ കാണിച്ചതല്ലോ അതുപോലെ തന്നെയാണ് ഷോള് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഗ്രീൻ ആണ് നെക്സ്റ്റ്. ഇങ്ങനെയാണ് ഗ്രീന് വരുന്നത്. ഗ്രീന് ഗോൾഡൻ നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷോളില് ഇങ്ങനെയാണ് ഗ്രീൻ ആൻഡ് വയലറ്റ് ആ ഒരു കോംബോയിലാണ് അതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് റെഡ് തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്കിലെ വർക്ക് വരുന്നത്. നമ്മൾ കാണിച്ചതല്ലോ ആ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. Then അതിന്റെ ഷോൾ സെയിം ആണ്, നേരത്തെ കാണിച്ചത് പോലെ തന്നെ ഡബിൾ ഷെയ്ഡാണ്. ഇത് വീഡിയോ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, വേഗം വേഗം പറയുന്നത് കേട്ടോ. ഇത് നല്ല ഒരു ആന്റിക് ആൻഡ് ഗോൾഡ് ആ ഒരു കോംബോയിൽ തന്നെയാണ് ഇതിൻ്റെയും ത്രെഡ് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെയാണ് ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പോലെയുള്ള ഒരു വർക്കാണ് കേട്ടോ ഇതിൻ്റെ പാറ്റേൺ വന്നിട്ടുള്ളത്. വിടുത്തും ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ്, ലെങ്ത് വരുന്ന ടൈപ്പ് തന്നെയാണ്. കുറച്ചൊരു സ്ട്രെച്ചബിൾ ആയി തോന്നും. സോഫ്റ്റ് കോട്ടൺ ആവുമ്പോൾ അങ്ങനെയാണ്, കുറച്ച് സ്ട്രെച്ചബിൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
സെയിം ആണ് കേട്ടോ. എല്ലാം വൺ സൈഡ് 26 കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. ഇങ്ങനെ നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂണാണ്. ഇങ്ങനെയാണ് അതിൻ്റെ നെക്ക് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. വർക്കൊക്കെ സെയിം ആണ്. ഞാൻ അധികം ഇത് നീട്ടി കാണിക്കുന്നില്ല. അതിൻ്റെ ഷോള് ഇത് കറക്റ്റ് ഇങ്ങനെ വെക്കണം, ഇത് കറക്റ്റ് ഇങ്ങനെ വെക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഷോളും കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത് ഗ്രീനിൽ ഷോളൊരു ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്ത് പറയാം. ഇങ്ങനെയാണ് ഗ്രീനിൻ്റെ നെക്ക് വരുന്നത്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഷോൾ എന്താന്ന് വെച്ചാലേ ഗ്രീനിന് വരുന്ന ഷോളിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൽ കാണിക്കുന്ന ഫ്ലവറിലുള്ള വർക്ക് വയലറ്റ് കളറിലാണ് കേട്ടോ ഈ ഷോളിന്റെ വർക്ക്. പക്ഷെ മാക്സിയിൽ കാണിക്കുന്ന ഫ്ലവറിന്റെ വർക്ക് റെഡ് ആണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഗ്രീനൊക്കെ വന്നിട്ടുള്ളത്. ഈ ഗ്രീനൊക്കെ വന്നിട്ടുള്ളത് നല്ലൊരു കളർ കോംബോ ആണ് കേട്ടോ. പിന്നെ കിട്ടിക്കഴിഞ്ഞിട്ട് ഷോൾ മാറിപ്പോയി എന്നുള്ള പ്രശ്നമൊന്നും പറയണ്ട. നെക്സ്റ്റ് ഇത് ഈ ഒരു പാറ്റേൺ ആണ്. നല്ലൊരു മെറൂൺ ആണ്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു അജറ പ്രിന്റ് ആണ്. ഇങ്ങനെയാണ്. എല്ലാം സെയിം ആണ്, ലെങ്ത്തും വിഡ്ത്തും. പിന്നെ അതിന്റെ ഷോള് ഡിഫറെന്റ് ആണ്. ഷോളുള്ള പാറ്റേൺ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ ശ്രദ്ധിച്ചെടുത്തോളുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാന്. ഒരു വെറൈറ്റി ഷോൾ തന്നെയാണ് കേട്ടോ, കാരണം പ്രിന്റിൽ വ്യത്യാസമുണ്ട്. ഇതിലുള്ള കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നിവർത്തുന്നില്ല കേട്ടോ. അതിന്റെ ഷോളാണ് ഇത്. പിന്നെ അതെ അതന്നെ ആ ഒരു പ്രിന്റ് തന്നെ ദേ റെഡിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഓക്കെ, ഇതാണ് അതിന്റെ ഷോള്. ഒരു പീസ് കാണിച്ചല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാം വരുന്നത്. പിന്നെ അതേ നല്ല ഒരു ബ്രൗണിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രിന്റ്. ഇതാണ് അതിന്റെ ഷോള്. ഇങ്ങനെയാണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീനിലാണ്. ഇതാണ് അതിന്റെ ഫ്രണ്ട്. ഇങ്ങനെയാണ് അതിന്റെ പ്രിന്റ്. സെയിം ആണ്, കളർ ചേഞ്ച് ആണ് അതിന്റെ ഷോള്. ഇത് ഞാൻ നിവർത്താത്ത പറഞ്ഞല്ലോ, ഒരേപോലെയാണ് കേട്ടോ, അതാ നിവർത്താത്തെ. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ആ ഒരു പാറ്റേൺ തന്നെയാണ്. പക്ഷെ നെക്കിൽ ചെറിയ വ്യത്യാസമുണ്ട്. സിൽവറിലാണ് ഇതിന്റെ നെക്കിലെ ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇതാണ് വർക്ക് കേട്ടോ, പ്രിന്റ് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ ഇത് ഗ്രീനിൽ ഞാൻ പറഞ്ഞല്ലോ പർപ്പിൾ ആയിരിക്കും പ്രിന്റ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോള്. നേരത്തെ കാണിച്ച സെയിം മോഡലാണ് കേട്ടോ. നമ്മളൊരു വട്ടം കാണിച്ചിട്ടുണ്ട്, എങ്കിലും ജസ്റ്റ് ഒന്നും കൂടെ നിവർത്തി കാണിച്ചു തരാം. ഇനി കാണിച്ചില്ല എന്നുള്ളൊരു ഡൗട്ട് വേണ്ട. നെക്കിലുള്ള ചെറിയ ചെറിയ വ്യത്യാസം കാരണമാണ് കേട്ടോ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന കണ്ടല്ലോ. ഇതാണ് അതിന്റെ ഷോള്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 350 രൂപ വരുന്നുള്ളൂ. അതും DTDC രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഷിപ്പിങ് എക്സ്ട്രാ വാങ്ങുന്നില്ല, ഫ്രീ ആണ് കേട്ടോ.
Then അതിൻ്റെ നേവി ബ്ലൂ വരുന്നുണ്ട്. നേവി ബ്ലൂവിൻ്റെ ഷോളാണ് ഇത്. പിന്നെ ദേ അതിൻ്റെ മെറൂൺ വരുന്നുണ്ട്. മെറൂണിൻ്റെ ഷോളാണ് ഇത്. പിന്നെ അതിൻ്റെ ബ്രൗൺ വരുന്നുണ്ട്. വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് കാരണം നേരത്തെ നല്ലപോലെ നിർത്തി കാണിച്ചു തന്നല്ലോ. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് ദേ അതിൻ്റെ റെഡാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള്. കാണിക്കാണ്ട് അതാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. ഇനി അടുത്ത കാണിക്കുന്നത് alfinenighty ആണ് കേട്ടോ. alfinenighty എടുക്കുന്നവർക്കറിയാം, ഇനി എടുക്കാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. വില കേൾക്കുമ്പോൾ നെട്ടണ്ട, റേറ്റ് ഉണ്ട് 350 ആണ്, പക്ഷെ എങ്കിലും ഓഫറാണ്. ഇത് alfinenighty മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഒന്നിനും രണ്ടിനും ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പ് അല്ല. കാരണം ഈ ഒരു മാക്സ് എടുക്കുന്നവർക്കറിയാം ഇതിന്റെ വില. ഇതിന് റീറ്റെയിൽ നമ്മൾ ഷോപ്പിൽ പോയാലും 420 വരെ പോകുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ. കാരണം ഇത് എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. alfinenighty വരുമ്പോൾ നമ്മൾ ദുബായിൽ നിന്നൊക്കെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുമല്ലോ, ആ ഒരു പാറ്റേണിലൊക്കെ വരുന്ന നൈറ്റിയാണ്. അതായത് കോട്ടൺ ആയിരിക്കില്ല, ഒരു ബനിയൻ പോലെ കുറച്ച് നല്ലൊരു ഫാബ്രിക് ആയിരിക്കും. ലോക്കലല്ല, നല്ല ഫാബ്രിക് ആയിരിക്കും. ഇട്ട് കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആയിരിക്കും, കളറും പോവില്ല, നരക്കൂല, സൈസൊന്നും ചുരുങ്ങത്തുമില്ല, ഒന്നുമില്ല. നല്ല അടിപൊളി ഒരു സാധനമായിരിക്കും കേട്ടോ. കാലാകാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ നെക്ക് വന്നിട്ട് നല്ലൊരു എംബ്രോയ്ഡറിയിലാണ് വന്നിട്ടുള്ളത്. എന്നിട്ടാണ് 350 രൂപ വന്നിട്ടുള്ളൂ. അറിയാലോ, ഈ ഒരു പാറ്റേൺ എടുക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഇങ്ങനെ എംബ്രോയ്ഡറി പാടെ വരുമ്പോൾ ഒന്നും റേറ്റ് കൂട്ടുക ചെയ്യാം. അതും സിപ്പ് ടൈപ്പ് തന്നെയാണ് കേട്ടോ, ഒരു ഇൻവിസിബിൾ പോലെയല്ല സിബ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇത് 60 സൈസാണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത് കേട്ടോ. സ്ലീവും ലെങ്ത്തും വിടുത്തും എങ്കിലും കാണിച്ചു തരാം. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെങ്കിലും എടുക്കുമ്പോൾ ചോദിച്ചോളൂ. നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വിടുത്ത് വരുന്നത് വൺ സൈഡ് 24.5ആണ്, അതായത് 48 49 കിട്ടുക. അത്യാവശ്യം സ്ലീവ് ഉണ്ട്, 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇനി ഇതിന്റെ ലെങ്ത് പറഞ്ഞുതരാം. ഈ ഒരു നൈറ്റിയുടെ ലെങ്ത് വരുന്നത് 56 ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇത് എടുക്കാത്തവർക്കൊന്ന് എടുത്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി 350 എന്ന് കേട്ടാ ആരും നെട്ടണ്ട, കാരണം ഇങ്ങനത്തൊക്കെ എന്ന് പറയുമ്പോൾ നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കുക. ഇതിന് ഡിമാൻഡ് വന്നുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇറക്കിയത്. ഇതിങ്ങനെ മടിച്ച് നിൽക്കിയിരുന്നു, കൊണ്ടുവരണോ കൊണ്ടുവരണോ, റേറ്റ് ഉണ്ടല്ലോ. പിന്നെ എനിക്ക് തോന്നി കൊണ്ടുവരാം, കാരണം അധികം റേറ്റ് ഒന്നുമില്ല. നമ്മൾ എങ്കിലും നമ്മളിതിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ നെക്ക് കേട്ടോ. ഇത് നല്ല എംബ്രോയ്ഡറി നെക്ക് വന്നിട്ടുണ്ട്. ഇത് ഫോട്ടോ ചോദിച്ചോളൂ, മനസ്സിലാവുന്നില്ലേ കാണിച്ചു തരാം. അത്യാവശ്യത്തിന് സ്ലീവ് ഉണ്ട്. പിന്നെ ദേ എൻഡിലോട്ടൊക്കെ നല്ല വിടുത്തും ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ ഒരു പേസ്റ്റൽ ബ്ലൂ വന്നിട്ടുണ്ട്. പേസ്റ്റൽ ബ്ലൂവിൽ ഇതേ ഗ്രീനിലാണ് ഇതിന്റെ ഒരു നെക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോട്ടോ ചോദിച്ചോളൂ, ഫോട്ടോ കാണിച്ചു തരാം. നല്ല ക്ലോത്താട്ടോ, ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും. പിന്നെ മേത്ത് ഒട്ടി നിൽക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. ഇനി അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. നല്ലൊരു യെല്ലോ വൈറ്റ് ബ്ലാക്ക് അതിലാണ് ഇതിന്റെ ത്രെഡ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ വർക്കാണ്.
ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് എടുത്തോളൂ. നല്ല ഒരു ഏതോ ഒരു ലാവൻഡർ പോലത്തെ ഒരു കളറാണ്, ശരിക്കും കളർ പറയാൻ അറിയുന്നില്ല. അതിലൊരു ബ്ലൂവും വൈറ്റിലുമാണ് ത്രെഡ് വന്നിട്ടുള്ളത്. യോക്കില്, സോറി നെക്കില് നല്ലൊരു ഫ്ലോറൽ വർക്കാണ്. പിന്നെ അതേ നല്ലൊരു പേസ്റ്റൽ ബ്ലൂ വന്നിട്ടുണ്ട്. ഇതിന്റെ നെക്കില് ബ്ലൂ ആൻഡ് വൈറ്റ് തന്നെയാണ് ത്രെഡ് വന്നിട്ടുള്ളത്. ഇത് എടുക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ കേട്ടോ. നല്ല നെയ്റ്റാണ്, നന്നായിട്ട് ഈട് നിൽക്കും, നരക്കൊന്നുമില്ല. പിന്നെ ഇത് നല്ലൊരു മെറൂൺ വരുന്നുണ്ട്. ഇതിന്റെ നെക്കിലെ വർക്ക് ഇത് ഇങ്ങനെയാണ്, നല്ലൊരു ഫ്ലോറൽ വർക്കാണ്. ഇപ്പൊ നമ്മൾ അൽഫൈനും തന്നെ നല്ല പ്രിന്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രിന്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ ആണ്. അതിൽ വൈറ്റും പിന്നെ ലൈറ്റ് ഗ്രീനിലും ആണ് അതിന്റെ ഒരു നെക്കിലുള്ള വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ലാസ്റ്റ് ഇതേ നല്ലൊരു ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ഗ്രീൻ ആൻഡ് വൈറ്റിലാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കാണുന്നുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. നെക്സ്റ്റ് ഇതേ നല്ലൊരു pattupavadabit വന്നിട്ടുണ്ടായിരുന്നു, ബിറ്റാണ് വന്നിട്ടുള്ളത്. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. 399 ഫ്രീ ഷിപ്പ്. ഞാൻ ആദ്യം കരുതിയത് 375, അതാണ് നമ്മുടെ അതിലുള്ള പ്രൈസ് നമ്മൾ ഇട്ടിട്ടുള്ളത്. 375 പ്ലസ് ഷിപ്പ് ഇടാന്ന് കരുതി. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഷിപ്പിംഗ് ചാർജ് പ്ലസ് എന്ന് പറയുമ്പോൾ 40 രൂപ വരും. 399-ന് തരാം. അതിൽ ഷിപ്പ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഷിപ്പിംഗ് ചാർജ് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയാണ് കേട്ടോ. ഇനി അല്ല നിങ്ങൾ ഒന്നിലധികം എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 375 ഈ ഒരു എന്താ പറയാ പട്ടുപാവാടക്കും രണ്ട് പീസാണെങ്കിൽ 50 രൂപ എക്സ്ട്രാ ഷിപ്പ് അങ്ങനെ തന്നാലും മതി. ഇല്ല നിങ്ങൾ ഒരു പീസാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 399 രൂപക്ക് തരും കേട്ടോ. അത് നമ്മൾ ഷിപ്പ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇൻക്ലൂഡ് മീൻസ് 375-ന്റെ ബാക്കി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ, എങ്കിലും ഓഫർ തന്നെയാണ്. പിന്നെ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. ഞാൻ ഈ ഒരു സ്കേർട്ട് ഈ ഒരു ബിറ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള പട്ടുപാവാട ബിറ്റാണ്. ഇതൊരു ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റൂട്ടോ, കുറച്ച് വലിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ബിറ്റ് തന്നെയാണ്, ചെറിയ മക്കളുടെയല്ല. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, കണ്ടല്ലോ. വലിയ കുട്ടികൾക്കൊക്കെ പറ്റൂട്ടോ. വലിയെന്ന് പറയുമ്പോൾ കോളേജിൽ പോകുന്ന കുട്ടികളൊന്നും അല്ലേ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഓൾമോസ്റ്റ് കറക്റ്റ് കളറാണ്. ഫോട്ടോ ചോദിച്ചെടുത്തോളൂ. അപ്പൊ ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഈ ഒരു കളറിലാണ്. നല്ലൊരു പട്ടിന്റെ ക്ലോത്താണ് കേട്ടോ. പട്ടുപാവാടന്റെ പിന്നെ മെറ്റീരിയൽ നമ്മൾ പറഞ്ഞു തരണ്ടല്ലോ. ഇത് ലൈനിങ് ഇല്ല, ലൈനിങ് എക്സ്ട്രാ വേണം കേട്ടോ. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. 399 ഫ്രീ ഷിപ്പാണ്. രണ്ടെണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ 375 രൂപ എക്സ്ട്രാ 50 റുപ്പീസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കരക്ക് വന്നിട്ട് ഡബിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് കേട് വരുത്താൻ പറ്റത്തില്ല, നല്ലപോലെ നോക്കണം. പിന്നെ അതിന്റെ അടുത്ത കളർ വരുന്നത് നല്ല ഒരു ബ്ലൂവിലാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് ഇതേ, ഇതാണ് ഇതിന്റെ കരഭാഗം, I mean അടിഭാഗം. ഇങ്ങനെയാണ് കേട്ടോ. ഒരു ബ്ലൂവിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ്. ഇതധികം നിവർത്തി കഴിഞ്ഞാൽ കേട് വന്ന് പോകും, കാരണം പിന്നെ അതേപോലെ മടക്കാനൊക്കെ അതിന്റെ വൃത്തി പോകും. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് എല്ലാത്തിനും സെയിം ആണ്, സ്കേർട്ട് മാത്രം മാറുന്നുള്ളൂ. പിന്നെ ഇതേ നല്ലൊരു ഗ്രീനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എടുത്തോളൂ കേട്ടോ, നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഗ്രീനിന്റെ സ്കേർട്ട്, കണ്ടല്ലോ. സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. പിന്നെ നല്ലൊരു റെഡിൽ വന്നിട്ടുണ്ട്, നിവർത്തുന്നില്ല. ഇങ്ങനെയാണ് ഇതിന്റെ അടിയിലുള്ള കരഭാഗം വരുന്നത്. പിന്നെ ഇതേ നല്ല ഒരു റെഡും ഗ്രീനിലും കോമ്പോ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്. അപ്പൊ ഇത് വേണ്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറഞ്ഞോളൂ. 399 വരുന്നുള്ളൂ, ഷിപ്പ് ഫ്രീ ആക്കിയിട്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ കളക്ഷൻ ഇത്രയാണ്. ഇഷ്ടമായിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എടുക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ.